ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവതിയും യുവാവും അറസ്റ്റിലായി. പത്തനംതിട്ട കോന്നി കൂടൽ ആനക്കോട് പണിക്കമണ്ണിൽ അഭിജിത്ത്, മണ്ണാർക്കാട് നെല്ലിപ്പുഴ DHS സ്കൂളിനു സമീപം കളത്തിൽ നൌഷിദ എന്നിവരെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും മോഷ്ടിച്ച ബൈക്കും 1 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കൊച്ചിൻ പാലത്തിന് സമീപത്ത് നിന്നുമാണ് ഇവരെ ഞായറാഴ്ച വൈകിട്ട് പിടികൂടിയത്. കഴിഞ്ഞ മാസം 28-നാണ് റെയിൽവേ ജീവനക്കാരനായ വിജുവിന്റെ ബൈക്ക് ഇവർ കവർന്നത്. ബൈക്കുമായി ഇരുവരും പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. മണ്ണാർക്കാട് സ്വദേശിയായ നൌഷിദ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നതാണെന്നാണ് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അഭിജിത്ത് പട്ടാമ്പി കൊപ്പത്ത് JCB ഓപ്പറേറ്ററായി ജോലി നോക്കുകയായിരുന്നു. മൊബൈൽ ഷോപ്പുകളിൽ നിന്നും മൊബൈലുകൾ കവരുക, ബൈക്കുകൾ കവരുക എന്നിവയെല്ലാം ചെയ്യുന്നയാളാണെന്നും പോലീസ് പറയുന്നു. പത്തനംതിട്ടയിലും കൊച്ചിയിലും ഇയാൾക്കെതിരെ മോഷണക്കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്.